ടൗൺ ബൈപ്പാസ് ഒന്നാം ഘട്ട പദ്ധതിയുടെ ടെൻഡർ നടപടികൾ പൂർത്തിയായതായി എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ അറിയിച്ചു. മൂവാറ്റുപുഴ ആസ്ഥാനമായ രാജേഷ് മാത്യു ആൻഡ് കമ്പനിയാണ് നിർമ്മാണ കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. പൊതു തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം വരുന്നതിനാൽ നിർമ്മാണ ഉദ്ഘാടനം പിന്നീട് നടത്തുമെന്ന് എഗ്രിമെന്റ് നടപടികൾ പൂർത്തീകരിച്ചതിനാൽ നിർമ്മാണം ആരംഭിക്കുന്നതിനായി നിർദ്ദേശം ബന്ധപ്പെട്ട കരാറുകാരനും ഉദ്യോഗസ്ഥർക്കും നൽകിയതായി എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ അറിയിച്ചു.
ഒന്നാം ഘട്ട പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. അതിനോടനുബന്ധമായി ഇവിടെ പൊളിക്കേണ്ട കെട്ടിടങ്ങളെല്ലാം പൊളിച്ചു മാറ്റി നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുന്നു. ഇപ്പോൾ ഞാനുള്ളത് ഇവിടെ മരുത് ജംഗ്ഷനിൽ ഈ റോഡ് കടന്നു പോകുന്ന പ്രദേശത്താണ്. ഇവിടെയുള്ള ആളുകൾ അതുമായി സഹകരിച്ചുകൊണ്ടാണ് നമുക്കിത് പൂർത്തീകരിക്കാനും മുന്നോട്ട് പോകാനും കഴിഞ്ഞിട്ടുള്ളത്. എലക്ഷൻ പ്രഖ്യാപിക്കുന്നതിനാൽ ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഉദ്ഘാടനങ്ങൾ നടത്തുന്നില്ല. എന്നാൽ നിർമ്മാണം ആരംഭിക്കാൻ വേണ്ട നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. ഈ വരുന്ന മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ സമയത്താണ് നിർമ്മാണ പ്രവർത്തനം നടത്താൻ ഏറ്റവും അനുയോജ്യമായ സമയം. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നടത്തുന്നത് ഈ ഇലക്ഷന്റെ പ്രോട്ടോകോൾ മാറിയതിനു ശേഷം ബഹുമാനപ്പെട്ട മന്ത്രിയായിരിക്കും. പക്ഷെ അതിനു മുന്നോടിയായി തന്നെ നിർമ്മാണങ്ങൾ ആരംഭിക്കാൻ വേണ്ട നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. ഈ ഒന്നാം ഘട്ട പ്രവർത്തനങ്ങൾ കടന്നു പോകുമ്പോൾ നാല് വരി പാത എന്ന രീതിയിൽ തീർച്ചയായും പെരുമ്പാവൂരിന്റെ ഒരു വലിയ സ്വപ്നം, നമ്മുടെ എല്ലാവരുടെയും വലിയ സ്വപ്നമാണ് പെരുമ്പാവൂർ ബൈപ്പാസ്. അത് നമ്മൾ യാഥാർത്ഥ്യമാക്കും. അതുമായി ബന്ധപ്പെട്ട റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് അത് ഏറ്റെടുത്തിട്ടുണ്ട്. ഇനി ഉടൻ തന്നെ കരാറുകാരൻ, ടെൻഡർകാരൻ കരാറ് ഏറ്റെടുത്തു. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കും. എല്ലാ ജനങ്ങളുടെയും വലിയ പിന്തുണ ഇതുമായി ബന്ധപ്പെട്ട് അഭ്യർത്ഥിക്കുകയാണ്.
വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷമാണ് പദ്ധതി യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുന്നത്. ടെൻഡറിൽ ക്വോട്ട് ചെയ്യുന്ന ഏറ്റവും കുറഞ്ഞ തുക സാങ്കേതിക സമിതി അംഗീകരിക്കുന്നതോടെ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് കടക്കുവാൻ സാധിച്ചത്. ഭൂമി ഏറ്റെടുക്കുന്നതിന് ഉൾപ്പെടെ രണ്ട് ഘട്ടങ്ങളിലായി 301 കോടി രൂപയാണ് പദ്ധതിയുടെ ആകെ ചെലവ്. നികുതികൾ ഉൾപ്പെടെ 22.76 കോടി രൂപയാണ് പദ്ധതിയുടെ റോഡ് നിർമ്മാണത്തിനായി അനുവദിച്ചിരിക്കുന്നത്. 1.5 വർഷം കൊണ്ട് ബൈപ്പാസ് റോഡ് നിർമ്മാണം പൂർത്തീകരിക്കണമെന്നാണ് വ്യവസ്ഥയെന്ന് എംഎൽഎ അറിയിച്ചു.